ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവും ശ്രീകലയും കൂടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് തിരിച്ച് പോവാൻ സമയത്ത് ബാലൻ വിചാരിക്കുന്നുണ്ട് മഹാകള്ളനായ ഇയാൾക്ക് ഒരു പണി കൊടുക്കണമെന്ന്. എന്നിട്ട് ആര്യനെയും ആകാശിനെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉദയഭാനു സാറ് അങ്ങനെ അങ്ങ് പോയാലോ, ഒരു കാര്യം ചെയ്യ്, സാറിനെ ഒരു ബെൻസ് കാർ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യ്, അതിൽ പോട്ടെ എന്ന് പറയാട്ടോ. ഉദയഭാനു പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ്. വന്നതേ ഒരു ഓട്ടോയിലാണ്, അതിന് പോലും കാശില്ല. ബെൻസ് കാറൊക്കെ വിളിച്ച് അതിൽ പോയാൽ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ നല്ല കാശാവില്ലേ, കാശ് കുടിച്ച് കുറച്ച് പൊടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ബാലൻ അങ്ങനെ പറയുന്നത് കേട്ടോ. പക്ഷേ തക്ക സമയത്ത് ഉദയഭാനു പറയാണ്, അതേ ബാല, ഞാനേ കാശുണ്ടുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല, ഞാൻ വളരെ സിമ്പിളാണ്. ഇങ്ങോട്ട് വന്നത് എന്നെ ഓട്ടോയിലാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ആ ഓട്ടോക്കാരന് 10 പൈസ കിട്ടണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ എനിക്ക് കാശ് അതിൽ വരാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. അതുപോലെ തിരിച്ചു പോകുമ്പോഴും ഞാൻ അങ്ങനെ തന്നെ പൊക്കോളാം, വലിയ വാഹനത്തിലൊക്കെ പോകേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളായിരിക്കണം നമ്മളെപ്പോഴും എന്നും പറഞ്ഞ് തടി തപ്പാണ്. എന്നാലും ബാലൻ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ബാലൻ വീണ്ടും വിചാരിക്കുന്നുണ്ട്, ഇയാൾക്ക് പണി കൊടുക്കാതെ ഇവിടെ നിന്ന് വിട്ടാൽ ശരിയാകത്തില്ലല്ലോ. അങ്ങനെ ഉദയഭാനുവിനെ വിളിച്ച് പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ട് പറയണ്ട, അതേ സാറേ, എൻ്റെ ഗോമതി സ്റ്റോറ് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞില്ലേ കാര്യം, എനിക്ക് 25 ലക്ഷം രൂപ തരാമെന്നും ഒക്കെ, ഏകദേശം 1 കോടി രൂപയാവും, ഇതൊക്കെ സാറ് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതെപ്പോഴാ ഞാൻ ഗോമതി സ്റ്റോറ് പൊളിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉദയഭാനു വീണ്ടും ഞെട്ടിത്തരിച്ച് പോവാട്ടോ. അയ്യോ ബാല, ചാടിക്കേറി ഒന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞിട്ട് ചെയ്താൽ മതി. എന്തായാലും ഞാനതിന് പ്ലാൻ വരയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്, അഡ്വാൻസ് തൊട്ട് ഒരു 25 ലക്ഷം രൂപ ആദ്യം തരാമെന്ന് സാറ് പറഞ്ഞിരുന്നില്ലേ, അതെങ്കിലും എനിക്ക് പെട്ടെന്ന് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നോക്കട്ടെ നോക്കട്ടെ ബാല, തരാൻ പറ്റുമെന്ന് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വയം മനസ്സിലാലോചിക്കാം, ഈ 25 ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് കേട്ടോ. പോയി കഴിയുമ്പം തന്നെ ഗോമതിക്ക് ഇവിടെ നല്ല സംശയമാവുന്നുണ്ട്. കാരണം സാധാരണ വരുമ്പോൾ സാർ സാറെന്നൊക്കെ വിളിച്ച് വളരെ ഭവ്യതയോടു കൂടിയാണല്ലോ ബാലൻ ഉദയഭാനുവിൻ്റെ അടുത്ത് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, അത് ഗോമതി ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഗോമതി അത് ബാലനോട് ചോദിക്കാണ്ട്, എന്താണ് ബാലേട്ടാ ഇപ്പോൾ ഉദയഭാനു സാറിൻ്റെ അടുത്ത് അത്രയ്ക്കൊരു ഇഷ്ടക്കുറവുള്ളത് പോലെയാണല്ലോ ഇവിടെ നിന്നപ്പോൾ സംസാരിച്ചത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ബാലൻ ആദ്യം ഒന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉദയഭാനുവിനെ ആദ്യമായിട്ട് അവിടെ വെച്ച് കണ്ടതും ആ ചായക്കടയിൽ വെച്ച് ഉദയഭാനുവിൻ്റെ തനി നിറം മനസ്സിലാക്കിയതൊക്കെ ഓർത്തെടുക്കുക. ഗോമതിയോട് തൽക്കാലം ഇതൊന്നും പറയണ്ട എന്ന് വെച്ച് അയാൾ മനസ്സിലടക്കുക കേട്ടോ. പക്ഷെ ഗോമതി വീണ്ടും വീണ്ടും സംശയത്തോട് ചോദിക്കുകയാണ്, എന്തോ പ്രശ്നം നിങ്ങൾ തമ്മിലുണ്ട്, അതുകൊണ്ടാണ് ഉദയഭാനു സാർ ഇവിടെ വന്നിട്ടും ബാലേട്ടൻ അത്രയ്ക്ക് അങ്ങ് സ്നേഹത്തോടെ ഒന്നും സംസാരിക്കാതെ ഒരുമാതിരി അർത്ഥം വെച്ചൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയല്ലോ എന്ന് ഗോമതി പറയണം. അതുപോലെ ഇവിടുന്ന് നേരെ വീട്ടിൽ ചെന്ന് കയറിയ ഉദയഭാനുവും ശ്രീകലയും കൂടെ നമ്മുടെ ദേവിയോട് കാര്യങ്ങൾ പറയാം കേട്ടോ. അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ചു. ഇനി അവർ സമയം നോക്കി നിന്നെ വിളിക്കാനായിട്ട് വരും, നീ അവരുടെ കൂടെ പോകണം സന്തോഷത്തോടു കൂടി, നീ വേറെ ഒന്നും ചിന്തിക്കണ്ട എന്നൊക്കെ ദേവിയെ പറഞ്ഞ് സമാധാനിപ്പിക്കണം. എന്നിട്ട് പറയണ്ട്, ആ ഗോമതി സ്റ്റോറ് പുതുക്കി പണിയണമെന്ന് അബദ്ധത്തിൽ ഞാൻ അന്ന് പറഞ്ഞു പോയി മോളെ, അതിൻ്റെ പേരിൽ ഇപ്പം എന്നോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ബാലൻ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞ് ബാലനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇനി അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മുടെ ദേവിക്ക് നല്ല ദേഷ്യം പറഞ്ഞു കേട്ടോ. കള്ളത്തിന് മേലെ കള്ളങ്ങളല്ലേ. അപ്പോൾ ദേവി വീണ്ടും അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ തുറച്ച് നോക്കാം കേട്ടോ. ഇതൊക്കെ തന്നെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത് കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.